Hello friends, welcome to mumeesvlog. ഇന്ന് ഞാൻ ഇവിടെ കാണിക്കുന്ന ഒരു evening snack ആണ് കേട്ടോ. അപ്പൊ കുട്ടികൾക്കൊക്കെ നല്ല പോലെ ഇഷ്ടപ്പെടുന്ന ഒരു evening snack ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ നമുക്കിത് evening snack എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് ചിക്കൻ വെച്ചിട്ടുള്ള ഒരു വടയാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പൊ അതിനു വേണ്ടി ഞാൻ 5 പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് എല്ലില്ലാത്ത ചിക്കൻ വേണം എടുക്കാൻ. അത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ഒരൊറ്റ കറക്ക് മതി, അതൊന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സബോളയും ഒരു പകുതി, അപ്പൊ 1.5 സബോള ഒരു മീഡിയം സൈസാണ്. പിന്നെ അതുപോലെ തന്നെ കറിവേപ്പില, മല്ലിയില, ഒരു പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഞാനൊരു 12 ബ്രെഡ് ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ അതുകൂടെ പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഈ ചിക്കനും മസാലകളൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പൊ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സബോള, മല്ലിയില, പച്ചമുളക് അതും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂണ് പെരുംജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കണം. അതായത് വലിയ ജീരകം പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ 1.25 ടീസ്പൂണ് കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കണം. എരിവൊക്കെ നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി കൂട്ടണമെങ്കിൽ കൂട്ടാം, അതുപോലെ പച്ചമുളക് കൂട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കൂട്ടിയെടുക്കാം. ഞാനിവിടെ ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. നമുക്കതിലേക്ക് ഒരു കോഴിമുട്ട ഞാൻ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അതും കൂടി പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നമുക്ക് ബ്രെഡ് പൊടി കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. എല്ലാം ഒറ്റയടിക്ക് ഇട്ട് കൊടുക്കരുത്. ബ്രെഡ് പൊടി കുറച്ച് കുറച്ചായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. നമുക്കിതിൽ വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. ഈ കോഴിമുട്ടയുടെയും പിന്നെ അതുപോലെ സബോളയും ഇതൊക്കെ ഒരു വെള്ളത്തിന്റെ അംശം അതിലൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു നനവിലാണ് നമുക്കിത് കുഴച്ചെടുക്കേണ്ടത്. വേറെ ഒരു തുള്ളി പോലും വെള്ളത്തിൽ ആഡ് ചെയ്യുന്നില്ല. നന്നായിട്ട് തന്നെ അത് വെച്ച് കുഴച്ചെടുക്കാം. നമ്മൾ കയ്യിൽ വെച്ച് ഉരുട്ടിയെടുക്കാവുന്ന പാകത്തിൽ നമ്മൾ ചപ്പാത്തി മാവിന്റെ ഒക്കെ ഒരു പരുവത്തിൽ ഇത് കുഴച്ചെടുക്കുന്നുണ്ട്. അതങ്ങനെ നന്നായിട്ട് തന്നെ കുറച്ച് കുറച്ച് വേണം ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പൊടി. ഞാൻ അത് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. 12 ബ്രെഡ് ഞാൻ പൊടിച്ചത് മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇവിടെ കുഴച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. 5 മിനിറ്റിന് ശേഷം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ കയ്യിൽ വെച്ച് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് വേണം ഉരുട്ടിയെടുക്കാൻ. എന്നിട്ട് vada ഷേപ്പിൽ നമ്മൾ കയ്യിൽ വെച്ച് പരത്തിയിട്ട് ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കുക. ഇതാണ് നമ്മൾ chicken vada. അതങ്ങനെ എല്ലാം ചെയ്തെടുക്കുന്നുണ്ട്. കയ്യിൽ ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ കയ്യിലൊന്ന് തേച്ചിട്ട് ചെയ്താൽ മതി. ഇത് പൊട്ടി പിടിച്ചിട്ടൊന്നുമില്ല, നമുക്ക് നല്ല പാകത്തിന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. എനിക്കൊരു 20 vada കിട്ടിയിട്ടുണ്ട് കേട്ടോ. 20 chicken vada നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാന് വെച്ച് കൊടുക്കണം. അത് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലോ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഓരോ വടയായിട്ട് നമുക്ക് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഓരോ വടയും അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്.
ചിക്കനൊക്കെ ഫ്രൈ ആക്കുന്നത് എങ്ങനെയാണോ ആ ഒരു രീതിക്ക് തന്നെ അത് ഫ്രൈ ആക്കി എടുത്താൽ മതി കേട്ടോ. ചിക്കനൊക്കെ ഒരു ഭാഗം ഫ്രൈ ആയി വന്നാൽ അടുത്ത ഭാഗം മറിച്ചിട്ട് കൊടുക്കുക, അങ്ങനെ ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. പിന്നെ ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും വെക്കരുത്. ഇതുപോലുള്ള സ്നാക്ക് തയ്യാറാക്കുമ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിം തന്നെ വെക്കണം, എങ്കിലേ നമുക്ക് ഉള്ളൊക്കെ ഒന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പൊ ഞാൻ ഒരു ഭാഗം ആയപ്പോൾ അടുത്ത ഭാഗം കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പൊ ഏതാണ്ട് ആയപ്പോൾ ഞാൻ അടുത്തതും കൂടി കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വലിയ പാനായതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയത് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് അപ്പൊ ആദ്യം ഇട്ട് കൊടുത്തതൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതും കൂടി ഒന്ന് നമുക്ക് കോരിയെടുക്കാം. എണ്ണ ഒന്നും ഇതിലധികം കുടിക്കില്ല കേട്ടോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ കോരിയെടുക്കാവുന്നതാണ്. എണ്ണ ഒന്നും അധികം പിടിക്കാത്തൊരു സ്നാക്കാണിത്. ഇനി അടുത്തതും കൂടി ഇതുപോലെ ഒന്നിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കണം. അപ്പൊ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ് ട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ എല്ലാ വടയും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് കോരിയെടുക്കാം. അപ്പൊ വളരെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കാൻ പറ്റിയ ഈ ഒരു chicken vada എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിന്റെ ഫീഡ്ബാക്ക് ഒന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പൊ നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് ഞങ്ങളെപ്പോലുള്ളവർക്ക് നല്ല നല്ല വീഡിയോസ് ഇടാനുള്ള ഒരു പ്രേരണ ഉണ്ടാകുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നല്ല റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. 3 ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഈ 2024 അവസാനിക്കുകയാണ്. 2025 പുതുവർഷം എല്ലാവർക്കും സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു വർഷമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് നമ്മുടെ happy new year. Thank you.